വനാന്തരത്തിന്റെ ശാന്തമായ ഭാഗത്ത് ഒരു ചെറിയ പുഴയുടെ അരികിലൂടെ ഒരു ബ്രാഹ്മണൻ നടന്നുവരുന്നു. മന്ദഗതിയിൽ മുന്നേറുന്ന അവന്റെ രൂപം ക്ഷീണത്തിലും ദൃഢവിശ്വാസത്തിലും നിറഞ്ഞതാണ്. അവൻ വലിയൊരു വൃക്ഷത്തിൻ കീഴിൽ ശുഭ്രമായ സ്ഥലത്തിരുന്നു. ചുറ്റും പക്ഷികളുടെ ചിറകൊഴിയുന്ന ശബ്ദം. ഭട്ടതിരി പതിയെ കണ്ണുകളടച്ചു മന്ത്രജപം തുടങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. ഭട്ടതിരിയുടെ ശരീരം ക്ഷീണിച്ചെങ്കിലും മുഖം പ്രകാശത്തോടെ നിറഞ്ഞിരുന്നു. ഇതെല്ലാം സ്വർഗത്തിലെ സിംഹാസനത്തിലിരുന്ന് സൂര്യദേവൻ കാണുന്നുണ്ടായിരുന്നു. തന്റെ ഭക്തന്റെ തീവ്രമായ തപസ് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ കരുണയും കടമയുമായി ആവിർഭവിച്ചു. ഈ ഭക്തനെ ഇനി പരീക്ഷിക്കാനാവില്ല. അവന്റെ തപശക്തിക്ക് മുൻപിൽ ഞാൻ വഴങ്ങേണ്ടിവരും എന്ന് സൂര്യദേവൻ ചിന്തിച്ചു. തന്റെ ഭക്തനെ ഭയപ്പെടുത്താതിരിക്കാനായി ഒരു വയോധിക ബ്രാഹ്മണന്റെ രൂപത്തിൽ ഒരു സ്വർണപ്രകാശമായി അദ്ദേഹം ഭൂമിയിലേക്ക് വന്നിറങ്ങി. സൂര്യദേവൻ മൃദുവായ ശബ്ദത്തിൽ, ഭക്താ, കണ്ണു തുറക്കൂ. ഭട്ടതിരി പതുക്കെ കണ്ണുകൾ തുറന്നു. മുമ്പിൽ ഒരു പ്രകാശഭരിതനായ ബ്രാഹ്മണനെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ ആകർഷണത്തോടെ നിറഞ്ഞു. ഭട്ടതിരി: അവിടുന്ന് ആരാണ് ഇത്ര പ്രകാശം? അങ്ങ് സാധാരണ മനുഷ്യനല്ല. ബ്രാഹ്മണൻ ചെറുപുഞ്ചിരിയോടെ, ഞാൻ വന്നത് നിന്റെ പ്രാർത്ഥനകൾ കേട്ടാണ്. നീ അന്വേഷിക്കുന്ന മാർഗമാണ് ഞാൻ. ശേഷം സൂര്യഭഗവാൻ ഭട്ടതിരിക്ക് ചെറിയ മന്ത്രങ്ങൾ ഉപദേശിക്കുകയും കയ്യിൽ പിടിച്ചിരുന്ന ഒരു ഗ്രന്ഥം ഭട്ടതിരിയുടെ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, പോരാത്തതെല്ലാം ഇതിൽ പറയുന്നുണ്ട്. നിന്നുടെ ശങ്കകൾക്കെല്ലാം ഇതിൽ ഉത്തരമുണ്ട്. ഇത് നീ ഹൃദ്യസ്ഥമാക്കണം. ഭട്ടതിരി സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ അദ്ദേഹത്തെ പ്രണാമം ചെയ്തു. സൂര്യദേവൻ കൈയുയർത്തി ഭട്ടതിരിയെ അനുഗ്രഹിച്ചതിനു ശേഷം അവിടെ നിന്നും അപ്രത്യക്ഷമായി. സൂര്യഭഗവാനിൽ നിന്ന് ഉപദേശവും ഗ്രന്ഥവും കിട്ടിയതിനു ശേഷം ഭട്ടതിരി വിവാഹം കഴിച്ച് ഗൃഹസ്ഥനായിട്ട് താമസിക്കാൻ തുടങ്ങി. ആ കാലത്തെ സൂര്യദത്തമായ ഗ്രന്ഥം മുഴുവനും നോക്കി അദ്ദേഹം ഹൃദ്യസ്ഥമാക്കി. അതൊരു മന്ത്രവാദ ഗ്രന്ഥമായിരുന്നതിനാൽ ഭട്ടതിരി പ്രസിദ്ധനായൊരു മന്ത്രവാദിയായി തീരുകയും ചെയ്തു. പിന്നെ ഭട്ടതിരിയെ പല സ്ഥലങ്ങളിലും മന്ത്രവാദത്തിനായി ആളുകൾ കൊണ്ടുപോവുകയും അദ്ദേഹം പല ബാധകളും ഒഴിപ്പിക്കാനും തുടങ്ങി. അദ്ദേഹം മന്ത്രവാദം ചെയ്തിട്ട് ഒഴിയാത്ത ഒരു ബാധയും അപ്പാലത്തുണ്ടായിരുന്നില്ല. ഇങ്ങനെ പല ദൃഷ്ടാന്തങ്ങൾ കണ്ടപ്പോൾ സൂര്യഭഗവാന്റെ ഉപദേശ സാഫല്യത്തെക്കുറിച്ച് ഭട്ടതിരിയുടെ മനസ്സിൽ തന്നെ നല്ല വിശ്വാസമുണ്ടായി. അങ്ങനെയിരിക്കുന്ന കാലത്ത് അന്ന് കേരള രാജ്യം വാണ്ടുകൊണ്ടിരുന്ന പള്ളിബാണ പെരുമാൾ ഭട്ടതിരിയുടെ അടുക്കൽ ഒരാളെ അയച്ചറിയിച്ചു, അവിടുന്ന് ഉടനെ തന്നെ തമ്പുരാന് മുഖം കാണിക്കണം. ഭട്ടതിരി ഉടനെ തന്നെ കൊട്ടാരത്തിലേക്ക് യാത്രയായി. പള്ളിപ്പെരുമാൾ തമ്പുരാന്റെ ഭാര്യയ്ക്ക് ഒരു ഗന്ധർവന്റെ ഉപദ്രവം തുടങ്ങിയിട്ട് വളരെ കാലമായി. ഒരു ദിവസം രാജ്ഞി കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു തണുത്ത കാറ്റ് അവിടേക്ക് വീശി. ആർക്കും കാണാൻ കഴിയാത്ത വിധം അവളുടെ അടുത്ത് അദൃശ്യമായി ആരോ നടക്കുന്നതുപോലെ അവൾക്ക് തോന്നി. മൃദുലവും ഘനഗാംഭീര്യവുമായൊരു ശബ്ദം അവളുടെ കാതുകളിലേക്ക് വന്നു പതിച്ചു. നീ എന്റേതാണ്, നീ എന്റേതാണ്.
രാജ്ഞി പേടിച്ചു ചുറ്റും നോക്കി, പക്ഷേ ആരെയും കണ്ടില്ല. പിന്നീട് പലപ്പോഴും പ്രത്യക്ഷമാകാതെ ഗന്ധർവൻ അവളുടെ കണ്ണുകൾക്ക് മുന്നിൽ പ്രകാശത്തിന്റെയും നിഴലിന്റെയും കളിയായി പ്രകടമാകാൻ തുടങ്ങി. ഒരിക്കൽ ദൂരത്തു നിന്നൊരു സംഗീതം കേൾക്കുന്നു. ആ സംഗീതം രാജ്ഞിയുടെ മനസ്സിനെ വശീകരിക്കുന്നു. അവളുടെ മുഖത്ത് അനിയന്ത്രിതമായ ഭയം, പക്ഷേ അതുപോലെ തന്നെ ഒരു അസാധാരണ ആകർഷണം രാജ്ഞിക്ക് ഗന്ധർവനോട് തോന്നാൻ തുടങ്ങി. രാത്രികളിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ അവൾക്ക് തോന്നും അദൃശ്യമായ കൈകൾ അവളെ സ്പർശിക്കുന്നതുപോലെ ഒരു ഗന്ധർവന്റെ സാന്നിധ്യം. അതിൽ ആകർഷണം തോന്നുമെങ്കിലും ചിലപ്പോൾ അവൾ ഭയന്ന് നിലവിളിക്കും. ആ നിലവിളി ശബ്ദം കേട്ട് വരുന്നവർക്ക് അവിടെ യാതൊന്നും കാണാൻ കഴിയില്ല. രാജ്ഞി ഗർഭിണിയായതിനു ശേഷവും രാത്രികളിൽ ഗന്ധർവന്റെ സംഗീതം കേൾക്കും. അവളെ അലട്ടുന്ന ദൃശ്യമില്ലാത്ത സാന്നിധ്യം വീണ്ടും വരും. ആ ഭയം, സമ്മർദ്ദം, ശാരീരികമായിട്ടുള്ള ദിവ്യമായ ഇടപെടൽ എന്നിവയുടെ ഫലമായി അവളുടെ ഗർഭം നിലനിൽക്കാതെ അലസിപ്പോകാൻ തുടങ്ങി. അവളുടെ മുഖത്ത് നിരാശയും കരലിൽ വേദനയും നിറഞ്ഞു. ഗന്ധർവന്റെ ഉപദ്രവം നാൾക്കുനാൾ വർദ്ധിച്ചു വന്നപ്പോൾ രാജ്ഞി തന്റെ ഭർത്താവിനോടായി വിവരങ്ങളെല്ലാം പറഞ്ഞു കേൾക്കിപ്പിച്ചു. ശേഷം തമ്പുരാൻ രാജ്ഞിയുടെ ശരീരത്തിൽ നിന്നുള്ള ഗന്ധർവന്റെ ബാധ ഒഴിച്ചു തരുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പക്ഷേ ആ ദേശത്തുള്ള പ്രഗത്ഭനായ മന്ത്രവാദികൾ വന്ന് പലവിധം മന്ത്രവാദങ്ങൾ ചെയ്തിട്ടും അതൊന്നും പൂർണ്ണമായ ഫലം കണ്ടില്ല. അങ്ങനെ ഒടുവിൽ സൂര്യകാലടി ഭട്ടതിരി കൊട്ടാരത്തിലെത്തിച്ചേർന്നു. തമ്പുരാൻ ഭട്ടതിരിയോട് തന്റെ ഭാര്യയ്ക്കുണ്ടായ ഗന്ധർവന്റെ ഉപദ്രവത്തെക്കുറിച്ച് വിശദമായി വിവരിച്ച് ഏതു വിധത്തിലും ഈ ഉപദ്രവം ഒഴിച്ചു തരണമെന്ന് പറഞ്ഞു. ഭട്ടതിരി അങ്ങനെയാവാമെന്ന് സമ്മതിക്കുകയും അതിനു വേണ്ടുന്ന ഉപകരണങ്ങൾക്ക് ഒരു ചാർത്തെഴുതു കൊടുക്കുകയും ചെയ്തു. ചാർത്തിൻ പ്രകാരമുള്ള ഉപകരണങ്ങളെല്ലാം അന്നു തന്നെ തയ്യാറാക്കി. ഭട്ടതിരി മന്ത്രവാദവും തുടങ്ങി. ചക്രം വരച്ച് പിണിയാളുകളെ ഇരുത്തി ഭസ്മം ജപിച്ചിടുകയും പലവിധത്തിലുള്ള ഹോമകർമാദികളും കഴിക്കുകയും ചെയ്തിട്ടും ഗന്ധർവൻ തന്റെ ആകർഷണത്തിൽ ഉൾപ്പെടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഭട്ടതിരിക്ക് വാശി കലശലായി തീർന്നു. ബ്രാഹ്മണർക്ക് വിഹിതമല്ലാത്ത പല കഠിന കർമ്മങ്ങളും അദ്ദേഹം ചെയ്യുവാൻ തുടങ്ങി. പല ജന്തുക്കളെയും മറ്റും അദ്ദേഹം മുറിച്ചു മുറിച്ച് ഹോമിച്ചു തുടങ്ങി. തുണി നെയ്യിൽ മുക്കി നിലത്ത് വിരിച്ച് അത് നിറച്ച് ഉറുമ്പാവുമ്പോൾ അതെടുത്ത് ഹോമിക്കൂ. ഇങ്ങനെയുള്ള കഠിന പ്രവൃത്തികൾ സംഖ്യയില്ലാതെ ചെയ്തപ്പോൾ ഗന്ധർവന് നിവർത്തിയില്ലാതെ ഭട്ടതിരിയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടേണ്ടി വന്നു. ദിവ്യശക്തികൾ വേണ്ടുവോളം ഗന്ധർവനുണ്ടെങ്കിലും ഭട്ടതിരിയുടെ മുൻപിൽ അതൊന്നും മതിയാവുകയില്ല. പ്രത്യേകിച്ച് സൂര്യഭഗവാന്റെ അനുഗ്രഹവും സിദ്ധിച്ചിട്ടുണ്ട്. അതിനാൽ ഗന്ധർവൻ ഒരു അനുനയ സ്വരത്തിലാണ് സംസാരിച്ചു തുടങ്ങിയത്. അവർ തമ്മിൽ മന്ത്രതന്ത്രങ്ങളെക്കുറിച്ച് വരെ ഒരു വലിയ വാദവുമുണ്ടായി. ആ വാദത്തിലൊടുവിൽ ഭട്ടതിരി തന്നെ ജയിച്ചു. ഒരു വിധത്തിലും ഭട്ടതിരിയെ ജയിക്കുന്നതിന് നിവൃത്തിയില്ലെന്ന് തീർച്ചയായപ്പോൾ ഗന്ധർവൻ വളരെ താഴ്മയോടെ കൂടി പറഞ്ഞു, എനിക്ക് ഈ സ്ത്രീയിൽ അധികമായിരിക്കുന്ന ആസക്തിയായതിനാലാണ് ഞാൻ ഇവളിൽ വന്ന് ബാധിച്ചത്. ഇവളെ ഉപേക്ഷിച്ചു പോകുന്ന കാര്യം എനിക്ക് വളരെ വ്യസനമാണ്. അതിനാൽ അവിടുന്ന് കൃപയുണ്ടായി എന്നെ ഉപദ്രവിക്കാതിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഭട്ടതിരി, രാജ്ഞിക്ക് നേരിട്ടിരിക്കുന്ന ഉപദ്രവം നീക്കിക്കൊടുത്തോളാമെന്ന് ഞാൻ തമ്പുരാന്റെ അടുക്കൽ പറഞ്ഞുപോയി. ഇനി അത് മാറ്റിപ്പറയുന്നത് എനിക്ക് വളരെ അപമാനവും നിവൃത്തിയില്ലാത്തതുമാണ്. അതിനാൽ നീ വേഗത്തിൽ സത്യം ചെയ്തിവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം, അതാണ് നല്ലത്. പോകാത്ത പക്ഷം ഞാൻ എന്നെ അറുത്തു ഹോമിച്ചു കളയും എന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗന്ധർവന് ഭയവും വ്യസനവും സഹിക്കവയ്യാതെയായിട്ട് അദ്ദേഹം ഭട്ടതിരിയെ ശപിച്ചു.
ഇന്നേക്ക് പന്ത്രണ്ടാം ദിവസം നീ ശ്വാസം കിട്ടാതെ മരണവെപ്രാളത്തിൽ പിടഞ്ഞു പിടഞ്ഞു മരിക്കട്ടെ. ശേഷം ഭട്ടതിരിയുടെ നിർബന്ധ നിമിത്തം ഗന്ധർവൻ അവിടെ നിന്ന് വിട്ടുപോവുകയും ചെയ്തു. ബാൺപെരുമാൾ തമ്പുരാൻ ഭട്ടതിരിക്ക് വളരെയധികം സമ്മാനങ്ങളും മറ്റും കൊടുത്ത് ബഹുമാനിച്ചയച്ചു. താമസിയാതെ പെരുമാളുടെ ഭാര്യ ഗർഭം ധരിക്കുകയും ഒന്നും അലസാതെ നാലഞ്ച് കുട്ടികൾ വരെ ഉണ്ടാവുകയും ചെയ്തു. ഗന്ധർവന്റെ ശാപം നിലനിൽക്കുന്നതിനാൽ ഒട്ടും താമസിയാതെ തന്നെ തന്റെ അച്ഛനെ ഭക്ഷിച്ച യക്ഷിയെ ശിക്ഷിക്കണമെന്ന് ഭട്ടതിരി നിശ്ചയിച്ചു. പിന്നെ അതിനുവേണ്ടുന്ന ഉപകരണങ്ങളെല്ലാം സമ്പാദിച്ച് അതികഠിനമായൊരു ഹോമവും തുടങ്ങി. ശിക്ഷാർഹയായ യക്ഷി ഏതാണെന്ന് നിശ്ചയമില്ലാതിനാൽ അദ്ദേഹം പല യക്ഷികളെയും അവിടെ ആവാഹിച്ചു വരുത്തുവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ മന്ത്രശക്തി കൊണ്ട് നിവർത്തിയില്ലാതെയായ സകല യക്ഷികളും അദ്ദേഹത്തിന്റെ അടുക്കൽ വരേണ്ടി വന്നു. അപ്പോൾ ഭട്ടതിരി, എന്റെ അച്ഛനെ ഭക്ഷിച്ചത് നിങ്ങളിൽ ആരാണ്? അപ്പോൾ എല്ലാ യക്ഷികളും ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞു. ഉടനെ ഭട്ടതിരി യക്ഷികളെ ഓരോരുത്തരെയായിട്ട് പൊന്നിൻ വിളക്ക് പിടിപ്പിച്ച് സത്യം ചെയ്യിച്ച ശേഷം വിട്ടയച്ചു. അങ്ങനെ ശിക്ഷാർഹയായ ആ ഒരു യക്ഷിയൊഴികെ ശേഷം എല്ലാവരും പോയി. അപ്പോൾ ഭട്ടതിരി തന്റെ അടുത്ത് ഭയന്ന് വിറച്ചുകൊണ്ട് നിൽക്കുന്ന ആ യക്ഷിയോടും സത്യം ചെയ്യാൻ പറഞ്ഞു. താൻ അപരാധിയായതിനാൽ സത്യം ചെയ്യുന്നതിന് നിവർത്തിയില്ലാതെ ആ യക്ഷി തന്റെ അപരാധത്തെ ഏറ്റുപറഞ്ഞു. ഉടനെ ഭട്ടതിരി, നിന്നെ ഞാനിപ്പോൾ അറുത്തു ഹോമിക്കും എന്ന് പറഞ്ഞു. എന്നെ ഹോമിച്ചാൽ ഇന്നേക്ക് പത്താം നാൾ അങ്ങ് ചക്രശ്വാസം വലിച്ചു മരിക്കും എന്ന് യക്ഷി പറഞ്ഞു. അപ്പോൾ ഭട്ടതിരി, എന്തായാലും ഇനി ഞാൻ നിന്നെ വിട്ടയക്കുന്നില്ല എന്ന് പറഞ്ഞു ഭട്ടതിരി ആ യക്ഷിയെ പിടിച്ചു ഹോമിക്കുകയും ചെയ്തു. അതിനുശേഷം കുറച്ചു ദിവസം കഴിഞ്ഞ് ഭട്ടതിരിയുടെ മരണത്തിന്റെ തലേ ദിവസം ആലാങ്ങാടുള്ള തിരുവാലൂർ ക്ഷേത്രത്തിൽ ഒരു അശരീരി വാക്ക് കേട്ടു. നാളെ ഇവിടെ ഒരു അപമൃത്യു സംഭവിക്കും. അതിനാൽ മൂന്നേ മുക്കാൽ നാഴിക പകലിനു മുൻപേ അത്താഴപൂജയും കഴിച്ച് എല്ലാവരും പൊയ്ക്കൊള്ളണം എന്നായിരുന്നു ആ അശരീരി വാക്ക്. മരണദിവസം പകൽ ഭട്ടതിരി തിരുവാലൂർ എത്തി. അതുവരെ അദ്ദേഹത്തിന് യാതൊരു ദീനവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ശുദ്ധം മാറിയിരുന്നതിനാൽ തിരുവാലൂർ ചെന്ന ഉടനെ കുളത്തിലിറങ്ങി കുളിച്ചു കയറി. പെട്ടെന്ന് അദ്ദേഹം ക്ഷീണിച്ചു കുളപ്പുരയിൽ വീണു. ഉടനെ ചക്രശ്വാസവും വലിച്ചു തുടങ്ങി. അശരീരി വാക്കിൻ പ്രകാരം മൂന്നേ മുക്കാൽ നാഴിച്ചു പകലെ അത്താഴപൂജയും കഴിച്ച് എല്ലാവരും പോയിരുന്നതിനാൽ അവിടെ അടുത്തെങ്ങും ആരുമില്ലായിരുന്നു. ഭട്ടതിരി ശ്വാസം വലിച്ചുകൊണ്ട് അവിടെ തന്നെ കിടന്നു.
അങ്ങനെ യക്ഷിയുടെയും ഗന്ധർവന്റെയും ശാപത്തിൽ വീണു ശ്വാസം കിട്ടാതെ ശരീരം പിടയുന്നുവെങ്കിലും സൂര്യകാലടി ഭട്ടതിരി തന്റെ ആത്മീയ ജ്വാല അവസാന നിമിഷം വരെയും കാത്തുസൂക്ഷിച്ചു. സൂര്യഭഗവാന്റെ അനുഗ്രഹം നേടിയ മന്ത്രവാദ ഗ്രന്ഥത്തിൽ സിദ്ധി പ്രാപിച്ച ഒരു മഹാഭക്തനായ അദ്ദേഹം ഭക്തിയുടെയും ജ്ഞാനത്തിന്റെയും പ്രതീകമായി വിഷ്ണുപാദങ്ങളിൽ ലയിച്ചു.
സൂര്യഭഗവാനിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ വിദ്യകൾ അദ്ദേഹത്തിന്റെ പുത്രന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ തലമുറകളായി ഉണ്ടായ ഉപദേശം കൊണ്ട് പിന്നെയും ആ ഇല്ലത്തുള്ള ഭട്ടതിരിമാർ വളരെ തപശക്തിയുള്ളവരും വലിയ വേദജ്ഞരും നല്ല മന്ത്രവാദികളുമായി ഇന്നും ജീവിക്കുന്നു.
വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നും നിങ്ങളുടെ സ്വന്തം Bhagavathi.